നമസ്കാരം, welcome to Vivek Views. Summer വെക്കേഷനൊക്കെ തുടങ്ങിയിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ സമ്മർ വെക്കേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്നത് കുട്ടികൾ ആണ്. പക്ഷെ കുട്ടികൾ മാത്രം ആണോ സമ്മർ വെക്കേഷൻ കിട്ടുന്നത്? അല്ല, അധ്യാപകരോ? അധ്യാപകർക്കും സമ്മർ വെക്കേഷനാണ്. ലോകത്തിലെ ഏറ്റവും സുഖമുള്ള ജോലി ഈ അധ്യാപകമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സ്കൂളുകളിലും കോളേജിലും ഒക്കെ പഠിപ്പിക്കുന്ന അധ്യാപകർ, പ്രത്യേകിച്ചും സർക്കാർ സ്കൂൾ കോളേജുകളിൽ രാവിലെ ഒമ്പത് മണിക്ക് എത്തുക, ശേഷം വൈകിട്ട് നാല് മണിയാകുമ്പോഴത്തേക്ക് വീട്ടിലെത്താം. ഇടയ്ക്ക് ഒരുപാട് ഫ്രീ അവേഴ്സ് കിട്ടും. പോരാത്തതിന് ഈ രണ്ട് മാസം ശമ്പളത്തോട് കൂടിയ വെക്കേഷൻ. കോവിഡ് കാലത്തും ഒരു പണിയും എടുക്കാതെ ശമ്പളം മേടിച്ചത് ഈ സർക്കാർ അധ്യാപകർ മാത്രമാണെന്നുള്ള കാര്യം നമ്മൾ ഓർമ്മിക്കണം. വീണ്ടും ചെയ്യുന്ന ജോലിയും വലിയ അധ്വാനമുള്ള കാര്യമൊന്നുമല്ല. വർഷങ്ങളോളം ഒരേ സിലബസ് തന്നെയായിരിക്കും പഠിപ്പിക്കേണ്ടത്. ബുക്കിൽ എഴുതി വെച്ച് വായി അത് മാത്രം വായിച്ചു കൊടുക്കുന്ന അധ്യാപകർ എത്ര പേരാണ് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടായിരുന്നത്. ഇനി പാർട്ടി അംഗമാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട, സ്കൂളിൽ തന്നെ വരണ്ട, വെറുതെ കിട്ടും അറ്റൻഡൻസും ശമ്പളവും ഒക്കെ. അതിൻ്റെ പേരിൽ പാർട്ടി പരിപാടികൾക്ക് ഇങ്ങനെ, അല്ലെങ്കിൽ അധ്യാപക സംഘടനാ പരിപാടികൾക്ക് എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ റോന്ത് ചുറ്റി നടക്കാം, അതിന് ശമ്പളം കിട്ടും. പിന്നെ വേറെ ഒരു കൂട്ടരുണ്ട്, കുന്നിക്കുരുക്കൾ നുള്ളിപ്പെറുക്കുമ്പോൾ ഭൂതകാല കുളിർ, ഇങ്ങനെയൊക്കെയുള്ള ചവറ് പുസ്തകങ്ങൾ എഴുതി ഒരു സാഹിത്യകാരിയായി മാറും. എന്നിട്ട് അവർക്ക് സാഹിത്യോത്സവങ്ങളിലൊക്കെ സ്പീക്കറായിട്ട് പങ്കെടുക്കാം. വാങ്ങിക്കുന്നതാകട്ടെ കഴുത്തർപ്പൻ സാലറിയാണ്. വിരമിക്കാൻ പോകുന്ന ഒരു അധ്യാപകന് ഒരു ലക്ഷം രൂപ അടുപ്പിച്ച് സാലറി കാണും. ഇനി കയറുന്നയാൾക്കോ ഏറ്റവും തുടക്കക്കാരന് തന്നെ ഇരുപത്തിയേഴായിരം കുറഞ്ഞത് കാണും. ഇനി മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെയുള്ള ടൂർ പോകുമ്പോഴത്തേക്ക് ഇവർക്ക് ഫ്രീ ആയിട്ട് അവരുടെ കൂടെ കയറി പോകാം. ഒന്ന് ഈ സ്കൂൾ മാനേജ്മെൻറ്റ്, അല്ലെങ്കിൽ ഈ കുട്ടികൾ തന്നെ, അല്ലെങ്കിൽ ഓപ്പറേറ്റർമാർ ആരെങ്കിലും ഇവരുടെ ചിലവൊക്കെ വഹിക്കുന്നതായിരിക്കും. എയ്ഡഡ് സ്ഥാപനങ്ങളെ അധ്യാപകരെ കുറിച്ച് ഇവിടെ പ്രത്യേകം നമ്മൾ പരാമർശിക്കേണ്ടിയിരിക്കുന്നു. അവരെങ്ങനെയാണ് ജോലിക്ക് കയറുന്നത്? ടെസ്റ്റ് എഴുതി പാസ്സായിട്ട് കയറുന്നവരാണോ? അല്ല, കാശ് കൊടുത്ത് കയറുന്നതാണ്. ഈ കാശ് കൊടുത്ത് കയറുന്ന വഴി ഉള്ള ഒരു അധ്യാപക സമൂഹത്തെ നമ്മൾ സൃഷ്ടിക്കുന്നു. ഇവർക്ക് എങ്ങനെയാണ് നാളെ അഴിമതിയില്ലാത്ത ഒരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കേണ്ടി ഇരിക്കുന്നു. അത് മാത്രമല്ല കാര്യം, നമ്മൾ ജാതി മതം ഇതെല്ലാം ഇവിടെ പ്രോത്സാഹിപ്പിക്കുകയാണ്. കാരണം ആരാണ് എയ്ഡഡ് സ്ഥാപനങ്ങൾ നടത്തുന്നത്? ജാതിയും മതവും ഒക്കെ അതിൻ്റെ സംഘടനകൾക്കാണ് ഈ ലക്ഷങ്ങൾ. ഇപ്പം അടുത്തിടയ്ക്ക് കോളേജ് അധ്യാപകരായിട്ട് കയറാനായിട്ട് അറുപത്തഞ്ച് ലക്ഷം രൂപ വരെയൊക്കെയാണ് മേടിക്കുന്നത്. ടീച്ചേഴ്സിന് അത്രയും ഇല്ല, എങ്കിലും ഇങ്ങനെയൊക്കെയാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. അതെല്ലാം മാറ്റി ചിന്തിക്കാൻ അല്ലെങ്കിൽ മാറ്റാൻ കഴിവുള്ള ആരാണുള്ളത്? ആരുമില്ല, ആരും വരത്തേയുമില്ല, ജനങ്ങളൊട്ട് മാറത്തതുമില്ല.